വാട്സപ്പിൽ നിരന്തരമായിട്ടും സെക്യൂരിറ്റി അപ്ഡേറ്റുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ചെയ്തതാണ്. ചില ആളുകൾക്ക് ആ ഒരു സെക്യൂരിറ്റി അപ്ഡേറ്റിൽ ചില പ്രോബ്ലങ്ങൾ എന്നെ അറിയിച്ചിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് ആ ഒരു അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം വാട്സപ്പിൽ ചില പ്രോബ്ലങ്ങൾ ചില ആളുകൾക്ക് അനുഭവപ്പെട്ടിരുന്നു. അതിനെക്കുറിച്ച് ഞാനിപ്പോൾ ലൈവായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം, എന്താണ് ആ പ്രോബ്ലം എന്നും എങ്ങനെ അത് പരിഹരിക്കാമെന്നും തുടർന്ന് നമുക്ക് വീഡിയോയിൽ കണ്ട് മനസ്സിലാക്കാം. അതിനുശേഷം ആ ഒരു സെക്യൂരിറ്റി അപ്ഡേറ്റ് വീണ്ടും നിങ്ങൾ ആ പഴയ പടി തന്നെ ചെയ്തു വെക്കുകയും ചെയ്യണം. കാരണം വാട്സപ്പിൽ വരുന്ന ഓരോ സെക്യൂരിറ്റി അപ്ഡേറ്റും വാട്സപ്പിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് അവർ ചെയ്യുന്നത്. അതുകൊണ്ട് ആ പ്രോബ്ലം എന്താണെന്നും അതെങ്ങനെ പരിഹരിക്കാമെന്നും തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അതിനുമുമ്പ് ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അതായത് നമുക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസുകൾ ഫേസ്ബുക്കിൽ നിന്നാകട്ടെ അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്നാകട്ടെ, നമുക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസുകൾ നമ്മുടെ സുഹൃത്തുക്കൾക്ക് നമ്മൾ സെൻഡ് ചെയ്യാറുണ്ട്. അതിൻ്റെ ലിങ്ക് കോപ്പി ചെയ്തിട്ട് നമ്മൾ പേസ്റ്റ് ചെയ്ത് കൊടുക്കും, അല്ലെങ്കിൽ ഡയറക്റ്റ് അതിൻ്റെ ഷെയർ ബട്ടൺ അടിച്ചിട്ട് നമ്മൾ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് കൊടുക്കും. അങ്ങനെ സെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ആ ലിങ്ക് മാത്രമേ പോകുന്നുള്ളൂ. അതിൻ്റെ തമ്പിനയിലോട് കൂടിയിട്ടുള്ള ആ ഒരു വീഡിയോ അവർക്ക് അയക്കാൻ സാധിക്കുന്നില്ല. ഞാനിപ്പോൾ ലൈവായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിപ്പോൾ യൂട്യൂബ് ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ തന്നെ ഒരു ചാനലിൻ്റെ വീഡിയോ ഞാനിവിടെ പ്ലേ ചെയ്യാണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഈ വീഡിയോ ഞാൻ പ്ലേ ചെയ്യാണ്. എനിക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. എങ്കിൽ ഞാനിവിടെ ഷെയർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഞാനിവിടെ കോപ്പി ലിങ്ക് അടിച്ചിട്ട് ഇപ്പോൾ ഇവിടെ കോപ്പി ലിങ്ക് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ ഡയറക്റ്റ് നമുക്ക് വാട്സപ്പിൽ സെൻഡ് ചെയ്യാം. ഞാനിപ്പോൾ കോപ്പി ലിങ്ക് അടിക്കുകയാണ്. കോപ്പി ലിങ്ക് അടിച്ചതിന് ശേഷം നേരെ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് എനിക്കിഷ്ടപ്പെട്ട സുഹൃത്തിന് ഞാൻ അയച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ ഇവിടെ പേസ്റ്റ് ചെയ്തു. ഞാനിപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു, എന്നാലും ഇവിടെ ആ ഒരു ലിങ്ക് മാത്രമേ വരുന്നുള്ളൂ. ഇങ്ങനെ സെൻഡ് ചെയ്യുമ്പോൾ ആ ലിങ്ക് മാത്രമേ കാണുന്നുള്ളൂ. എന്തിനെക്കുറിച്ചാണ് വീഡിയോ, അതിൻ്റെ തമ്പിനയിലോ കാര്യങ്ങളോ ഒന്നും ഇവിടെ കാണുന്നില്ല. അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അടുത്ത കാലത്തായിട്ട് വന്ന സെക്യൂരിറ്റി അപ്ഡേറ്റ് ആണ് വാട്സപ്പിൻ്റെ. ആ വാട്സപ്പിൻ്റെ സെക്യൂരിറ്റി അപ്ഡേറ്റിൽ ലിങ്കുകൾ ഷെയർ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഓപ്ഷൻ അതിൽ തന്നിട്ടുണ്ട്. അത് നമ്മൾ എനേബിൾ ചെയ്തതുകൊണ്ടാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വന്നിട്ട് വാട്സപ്പിൻ്റെ ആ ഒരു മുകളിൽ കാണുന്ന ത്രീ ഡോട്ട്സിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാം. അതിനുശേഷം ഇവിടെ പ്രൈവസി എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഏറ്റവും താഴേക്ക് വന്നു കഴിഞ്ഞാൽ അഡ്വാൻസ്ഡ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഡിസബിൾ ലിങ്ക് പ്രിവ്യൂസ് എന്ന ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് നിങ്ങൾ എനബിൾ ചെയ്തതുകൊണ്ടാണ് നിങ്ങൾക്ക് ലിങ്ക് മാത്രമായിട്ട് സെൻഡ് ചെയ്യാനാവുന്നത്. ആ ലിങ്കിൻ്റെ കൂടെ നിങ്ങൾക്ക് തമ്പ്നെയിൽ കിട്ടാത്തത് അതുകൊണ്ടാണ്. ഇത് ഞാൻ ഇതിനു മുമ്പ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ വാട്സപ്പിന് അത്യാവശ്യമുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ നമുക്കിങ്ങനെ ലിങ്ക് തമ്പ്നെയിലോട് കൂടി സെൻഡ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് വീണ്ടും ഞാൻ യൂട്യൂബ് ഓപ്പൺ ചെയ്തിട്ട് അതേ വീഡിയോ തന്നെ ഞാനിപ്പോൾ പ്ലേ ചെയ്യുന്നുണ്ട്, അതേ വീഡിയോ തന്നെ ഞാനിവിടെ ഷെയർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ലിങ്ക് കോപ്പിയാണ്, കോപ്പി ലിങ്ക് കൊടുത്തു.
വീട്ടിൽ തന്നെ ലൈക്ക്.
ഇവിടെ കോപ്പിഡ് എന്ന് കാണിക്കുന്നുണ്ട്. ഇനി ഞാൻ വാട്സപ്പിൽ അതേ പ്രൊഫൈലിൽ തന്നെ ഞാൻ ആ ലിങ്ക് ഇവിടെ പേസ്റ്റ് ചെയ്യണം. പേസ്റ്റ് ചെയ്തിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുമ്പം തന്നെ ഇവിടെ ആ ഒരു തമ്പിനയിലോട് കൂടി, അതായത് ഇത് എന്തിനെക്കുറിച്ചുള്ള വീഡിയോ എന്നുള്ള തമ്പിനയിലോട് കൂടി നമുക്കിവിടെ സെൻഡ് ചെയ്യാൻ സാധിക്കും. ഈ ഒരു ഓപ്ഷൻ പല ആളുകൾക്കും അറിയില്ല. എന്തുകൊണ്ടാണ് ലിങ്ക് മാത്രം നമുക്ക് സെൻഡാകുന്നത്, എന്തുകൊണ്ട് തമ്പിനയിൽ കൂടി നമുക്ക് സെൻഡാക്കാൻ പറ്റുന്നില്ല എന്ന് പല ആളുകളും ചോദിച്ചതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഇങ്ങനെ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾ വാട്സപ്പിൽ പോയിട്ട് ആ ഒരു ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം വീണ്ടും പ്രൈവസി എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഏറ്റവും താഴെ അഡ്വാൻസ്ഡ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഡിസബിൾ ലിങ്ക് പ്രിവ്യൂസ് എന്ന ഭാഗം എനബിൾ ചെയ്ത് കൊടുക്കുക തന്നെ ചെയ്യണം. കാരണം ഒരുപാട് സ്പാം ലിങ്കുകൾ നമുക്ക് വാട്സപ്പിലൂടെ വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള ലിങ്കുകൾ വരുമ്പോൾ നമ്മുടെ വാട്സപ്പിന് തന്നെ ആ ഒരു പ്രൈവസിക്ക് ആ ഒരു ഭീഷണിയായി മാറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഓപ്ഷൻ WhatsApp തന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ലിങ്കുകൾ ഷെയർ ചെയ്തതിന് ശേഷം, നിങ്ങളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇതേ ഓപ്ഷനിൽ വന്നിട്ട് ഡിസബിൾ ലിങ്ക് പ്രീവ്യൂസ് എന്ന ഭാഗം നിങ്ങൾ എനബിൾ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.